ഒരാഴ്ച കയറാതിരുന്ന് കയറിയപ്പോഴത്തേക്ക് ആരുമില്ല. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. ഓ, സമാധാനമായി, വർക്കിംഗ് ആണല്ലോ. Q Q Q Q. അപ്പോൾ അനക്കമുണ്ട്, അനക്കമുണ്ട്. ലൈവിലേക്ക് സ്വാഗതം. ഒരാഴ്ച ഒരു പണി കിട്ടിയിരുന്നതാണ്, സ്ട്രൈക്ക് കിട്ടി. അയ്യേ, ഉള്ള വെയിലത്തെല്ലാം എടുത്തിട്ട് ഇതാക്കാം. ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ, ഇന്ന് വെയിലുണ്ട്, മൂടി മഴക്കാറൊക്കെ ആയി വീണ്ടും.
ലൈവിലേക്ക് കയറി വാ. എൻ്റെ പൊന്നേ, വീടിൻ്റെ മേളിൽ കയറി നിൽക്കുക, ഒന്നും കാണാൻ വയ്യ. അതുകൊണ്ടാണ് ഈ ഇരുട്ടുവാക്ക് കൊണ്ട് വെച്ചേക്കുന്നത്. മെസ്സേജ് വല്ലതും വന്നാൽ റിപ്ലൈ തരണമെങ്കിൽ. ആ നിതിൻ ഇന്ന് ഇതിലെങ്ങാനും വന്നെങ്കിൽ ഞാൻ പറയാം. ഇന്നലെ ചോദിച്ചിട്ട് എന്നെ അറിയത്തില്ല അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുക. അയ്യോ എൻ്റെ അമ്മോ, ഇതും കൊണ്ട് താഴെ പോയേനെ. ചമ്പനാ ചമ്പൻ, പഴുത്തൊന്നുമില്ല. എന്താ ആരും വരുന്നില്ലേ? കുറച്ചു നേരം മിണ്ടിയും പറഞ്ഞ് ഇരുന്നിട്ട് പോകും. ബാ. ഒരാഴ്ച സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇന്നാണ് കയറുന്നത്. അപ്പം ഞാൻ ലൈവ് ഒന്ന് ഇട്ട് നോക്കാം എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പം ഞാൻ ഒരു കൂട്ടുകക്ഷി എനിക്ക് വാട്സാപ്പിലൊരു വീഡിയോ ഇട്ട് തന്നു. രണ്ട് പിള്ളേർ കിടന്ന് കളിക്കുന്ന വീഡിയോ ആയിരുന്നു. അവന്മാർ ഇച്ചിരി തലതിരിഞ്ഞ കളിയായി പോയി കളിച്ചത്. അത് ഞാനെടുത്ത് വീഡിയോ ഇട്ട് യൂട്യൂബിൽ. ഈ ടൈലിൻ്റെ മണ്ടയ്ക്ക് മുറിക്കകത്ത് ടൈലിൻ്റെ പുറത്ത് വെള്ളം ഒഴിച്ചിട്ട് കിടന്ന് നീന്തി കളിക്കുക, തെന്നി അടിച്ച് പോവുക. ആ എന്നാൽ രസമുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ എടുത്തിട്ട് 8-ൻ്റെ പണിയാണ് കിട്ടിപ്പോയത്.
കുട്ടികളുടെ സേഫ്റ്റി യൂട്യൂബ് നോക്കി. അപ്പോൾ എനിക്ക് ഒരാഴ്ച ഇങ്ങനെ ഇരിക്കേണ്ടി വന്നു. 90 ദിവസത്തിനകത്ത് ഇനി അടുത്തെന്തെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ പണി കിട്ടും. ഇതൊരു വാണിംഗാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആരെങ്കിലും എവിടുന്നെങ്കിലും ആര് വീഡിയോ ഇട്ട് തന്നാലും അതൊന്നും എടുത്ത് യൂട്യൂബിനകത്ത് ഇടാൻ നോക്കരുത്, പണി കിട്ടും. മനസ്സാ വാച അറിയാതെ ഉള്ള റീച്ചും പോവും, വന്ന ഇത് മൊത്തം പോവും. അതുകൊണ്ട് കഴിയുന്നതും പുറത്തുനിന്നുള്ള വീഡിയോകളൊന്നും എടുത്തിടാതെ നോക്കുക. ഈ മറ്റേ എന്തായിരുന്നു പറയുന്നത്, ബിഗ് ബോസിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ ഓരോരുത്തരിടുന്നത് കണ്ടിട്ടുണ്ട്. അതിനൊക്കെ പണി കിട്ടത്തില്ലേ? അങ്ങനെ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തോ പ്രശ്നമാണെന്നൊക്കെ. ഇപ്പോൾ കയറിയിരിക്കുന്നവർക്ക് ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പണി കിട്ടിയവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നൊന്ന് പറ, കമൻറ്റ് ചെയ്യ്. നമ്മളിത് തുടങ്ങി, ഞാനിത് തുടങ്ങിയിട്ടിപ്പം ഏതാണ്ടൊരു കുറച്ചായി. ഇപ്പം വലിയ വിവരം ബോധമൊന്നുമില്ല യൂട്യൂബിനെ പറ്റി. എന്തൊക്കെയാ എങ്ങനെയൊക്കെയാ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന ഓരോ ചെറിയ അറിവും നമുക്ക് വിലപ്പെട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെ കാട്ടിലൊക്കെ ഇതിനകത്ത് ഈ മൊബൈൽ കാര്യമായാലും ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെക്കാട്ടിലൊക്കെ നല്ല ഇതാണ് കൊച്ചു പിള്ളേർക്ക്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവന്മാരോട് ചോദിച്ചാൽ മതി, ഉടനെ ഇന്നതാ സംഭവം, ഇന്നതാ കാര്യം. നമ്മളിത് എന്തെങ്കിലും പണി കിട്ടിക്കഴിഞ്ഞാൽ അത് വരും കണ്ണും തള്ളി ഇങ്ങനെ ഇരിക്കും. അതൊക്കെ നീക്കാനും എടുക്കാനും പറിക്കാനും ഒക്കെ അവന്മാർക്ക് നല്ല.
എന്താ ആരും വരുന്നില്ലേ? കയറി വായോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടാണ്. നെറ്റ് പോയേ എൻ്റെ പൊന്നെ. പിന്നെ മണ്ടയ്ക്ക് കയറി ഇന്ന് ചൂട് കൊണ്ട് എൻ്റെ എന്നിട്ടും ആരും ഒരു ഈ ഐഡിയ പവറിൻ്റെ മെസ്സേജ് വരുന്ന കൊല്ലമായിട്ട് വരുവാണല്ലോ. പ്ലുക്കോ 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 എന്നും പറഞ്ഞ് വരുവാ. പോ പോ പോ. അയ്യോ, വെയിൽ വന്നു, വെയിൽ വന്നു, വെയിൽ വന്നു. ആഹാ, അതിനിടയ്ക്ക് ഉറുമ്പ് എടുത്തിട്ട് കടിക്കുന്നു. കമൻസ് ഇട്ട് കയറി വായോ. സമയം പോയി, 2 മണിയാകുന്നു. ഉച്ചയ്ക്ക് ഉണ്ണാൻ വന്ന വഴിക്ക് കയറിയതാ, തിരിച്ചു പോകണം. ആ, എൻ്റെ ഉറുമ്പെ കോളറിനകത്ത് കയറി എന്നെ കാട്ടിക്കാൻ. തീരാത്ത വിളയാട്ട് പിള്ളേ, കണ്ണൻ തെരുവിലെ പെൺകൾ. ഇവരൊക്കെ ചിത്രശലഭമൊക്കെ വന്നുകൊണ്ടിരുന്ന എല്ലാവരും എന്ത് ചെയ്യും? യൂട്യൂബിൻ്റെ പ്രശ്നമൊക്കെ മാറി എന്ന് വിചാരിക്കുന്നു. അല്ല പിന്നെ ലൈവ് ഇടാൻ പറ്റുമല്ലോ.
നിങ്ങളുടെ റംബൂട്ടാനൊക്കെ വലുതായി തുടങ്ങി. കണ്ടാ? റംബുട്ടാനേ റംബുട്ടാനേ. കൊറോണ പഴം. നോക്കണ്ട, നല്ല കിണ്ണം കാച്ചിയ വെയിൽ. ആഹാ, അടിപൊളി. എല്ലാവരും പോയോ? വന്നവരൊക്കെ പോയോ? ആരും കയറി വരുന്നില്ലല്ലോ. കയറി വായോ, കമൻസ് ഇട്ട് കയറി വാ. ഇതേ ഒരു കുരുവി വന്നു. കുരുവി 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 കുരുവി. എവിടെ കുരുവി? കുരുവി കുരുവി കുരുവി. Q Q Q Q. ഇത് എവിടെ പോയി? പോയാ? ഫ്രെയിമിലൊന്നും കാണുന്നില്ല. അല്ലാതെയും കാണുന്നില്ല. അതിന്റെ പാട്ടിന് പോയി. സൂചിമുഖി കുരുവി. എന്ത് ഇത് വെട്ടം വിളിച്ചൊന്നും ഇല്ലേ?
തെച്ചിപ്പൂവേ തെങ്കാശിപ്പൂവേ. എന്നാലും കഷ്ടമായിപ്പോയി ആരും കയറി വരാൻ കേട്ടോ. ഒരാഴ്ച കൂടി ഇരുന്ന് ഞാൻ കയറിയതാ, ആരും ഇല്ലാതായിപ്പോയി. ഇത് താറാമകളെ ഒന്നും കാണുന്നില്ലല്ലോ. താറാമക്കളുടെ കയ്യിലൊരു ബാങ്ക്. ദേ വിളിക്കോ വിളിക്കോ. ഒരു കമൻസ് വന്നല്ലോ. ഒത്തിരി ആയോ വന്നിട്ടാവോ. അതായത് ശാന്തമ്മ VR. Hi Shanthamma ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? ചോറുണ്ടോ ശാന്തമ്മ ചേച്ചി? ചോറൂണൊക്കെ കഴിഞ്ഞോ? ആരും ഇല്ലല്ലോ എന്നുള്ളൊരു പരാതിയായിരുന്നു, അത് തീർന്നു. ഒരാൾ വന്നു. ശാന്തമ്മ ചേച്ചി വന്ന പോലെ പോയിന്ന് തോന്നുന്നു. ചേച്ചി ചേച്ചി പോയി. കന്മദം പോലെ ഗന്ധമാർന്നൊരീ കാൽപ്പടം മൂടുവാൻ നൂപുരം കോർത്തു ചാർത്തുവാൻ മിന്നൽ നൂലുമായി നിൽക്കവേ. ശാന്തമ്മ ചേച്ചിയുടെ മെസ്സേജ് ഞാൻ കാണാൻ താമസിച്ചു പോയി എന്ന് തോന്നുന്നു. ചേച്ചി വന്ന പോലെ തന്നെ പോയി. ഷോ. വെയിൽ മേളിൽ കയറിയിരിക്കുന്ന കാരണം വെയിൽ വന്ന് കൂടി നിന്ന സമയത്താണ്, അത് കാരണം കണ്ടില്ല. ഇപ്പം വെയിൽ പോയി. അയ്യ.
ഇതാ വേറെ ആരും വരുന്നില്ലല്ലോ. എന്നാൽ ലൈവ് നിർത്തിയേക്കാവേ. ആർക്കും വരാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ? അയ്യോ, ഫോണിന് നല്ല ചൂട്. നെറ്റില്ലേ? നെറ്റ് കുറവാണ്. ശരി, എന്നാൽ ലൈവ് കട്ടാക്കുവാണേ, സമയമില്ല ഇനി. നേരത്തെ പോകണം, 2 മണി കഴിഞ്ഞ്. അപ്പം ഇനിയും വൈകിട്ട് ലൈവിൽ കാണാം. വരുന്നവരൊന്ന് കമൻസ് ഇട്ട് കയറി വരണം കേട്ടോ, ഇല്ലെങ്കിൽ വെറും മടുപ്പാ. എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാമെന്ന് വെച്ചാൽ ഞാൻ വന്ന് ഇതും പിടിച്ചോണ്ട് ചുമ്മാ ഇരിക്കേണ്ടി വരും. ശരി എന്നാൽ. അതങ്ങനെ ടിം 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 ടിം.